Welcome back to Shehinas vlog. അപ്പോൾ ഇന്ന് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നത്. ജാസ്മിൻ ജാഫറിൻ്റെ. ഞാൻ ഈ കുട്ടിയുടെ വീഡിയോ ഒരുപാട് കാണാറുണ്ട്. പക്ഷേ ഈ കുട്ടി നല്ല ഹാപ്പി ആയിട്ടും നല്ല തമാശയായിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കുറച്ച് ക്ലാരിഫിക്കേഷൻ ഈ കുട്ടി തന്നെ പറ.
എന്ത് പറ്റി എനിക്ക് പഴയൊരു ഉഷാറൊന്നും ഇല്ലല്ലോ, മുന്നാച്ചിന്നു പിരിഞ്ഞു എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അതിനൊരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. മുന്നാച്ചിന്നു പിരിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, കുറേ വിഷയങ്ങൾ, മുന്നോട്ട് ജീവിച്ചാൽ ഇത് ശരിയാവില്ല എന്ന് ഒരു പോയിന്റിൽ തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഈ ഡിസിഷൻ എടുത്തത്. കഴിഞ്ഞൊരു ആറേഴ് മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും അടിയോ വഴക്കോ ബഹളമോ ഇല്ലാണ്ട് മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമില്ല, ഒന്നുമില്ല. കുറേ പേർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം, ഇത് തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ആര് നമ്മുടെ പേഴ്സണൽ ലൈഫ് വേറെ, ഈ ലൈഫ് വേറെ, നമ്മളതൊന്നും ആരെയും പബ്ലിക്കായിട്ട് കാണിക്കാനൊട്ടും ആഗ്രഹിക്കില്ല. പിന്നെ ഇപ്പം ഞാനിത് വന്ന് പറയുന്നത് ഒരുപാട് പേരോട് ഞങ്ങളുടെ കുറച്ച് നല്ല നിമിഷങ്ങൾ പറഞ്ഞപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷനായി, എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ തരാം എന്നെനിക്ക് തോന്നി, അതല്ലേ നല്ലതെന്ന് വിചാരിച്ചാണ് പറയുന്നത്. പിന്നെ എൻ്റെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ചിലപ്പോൾ മേ ബി ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, അവർക്ക് ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കാം. കുറേ നെഗറ്റീവ് ഞാൻ കാണുന്നുണ്ട്, ചുമ്മാ കുത്തി നോവിക്കാൻ വേണ്ടി പറയുന്നവരുടെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്തി നോവിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെന്താ, ഈ തീരുമാനം ഞങ്ങളുടെ രണ്ടുപേരുടെയും പേഴ്സണൽ തീരുമാനമാണ്, ഞങ്ങൾ തീരുമാനിച്ചാണ്. കാരണം ഞങ്ങളാണല്ലോ മുന്നോട്ട് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു പോയിന്റ് കണ്ടാൽ ഞങ്ങളത് നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടുപേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ പേഴ്സണൽ തീരുമാനമാണ്. പിന്നെ പിന്നെന്താ, പിന്നെ വേറൊന്നും പറയാനില്ല. പിന്നെ ഞാൻ ഈ എന്താ എൻ്റെ ഞാൻ പഴയ പോലെ അല്ല, എനിക്ക് പഴയൊരു ഉഷാറില്ല, എല്ലാം വരും, എല്ലാം തിരിച്ചു വരും. പടച്ചോൻ മറക്കാനുള്ളൊരു സാധനം നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടല്ലോ, എല്ലാം തിരിച്ചു വരും, എല്ലാം പഴയ പോലെ ആവും, പഴയ പോലെ ആയേ പറ്റൂ, ആവണം, ആ ആകും, ഇച്ചിരി സമയം എടുക്കുമെന്ന് മാത്രം. അപ്പം അതുവരെ നിങ്ങളെല്ലാവരും കുത്തി നോവിക്കില്ല അല്ലെങ്കിൽ ഇതാക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തോടെ വിശ്വാസത്തോടെ ഇരിക്കുന്നു. അപ്പോ അത്രയേ ഉള്ളൂ. Okay, bye.